നമ്മുടെ സംസ്ഥാനത്തെ കർഷകർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ അറിയിപ്പ് ഇപ്പോൾ വന്നെത്തിയിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് പലർക്കും ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ക്ഷേമ പദ്ധതിയാണ് PM Kisan Samman Nidhi പദ്ധതി വഴിയുള്ള 6000 രൂപ. ഈ ധനസഹായം നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് കർഷകർക്ക് മുടങ്ങിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ കേന്ദ്ര സർക്കാരിൻ്റെ പക്കലുണ്ട്. അതുമാത്രമല്ല, സംസ്ഥാനത്ത് നിരന്തരം കൃഷിഭവനിലേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഇതിനുവേണ്ടി ഒരു കസ്റ്റമർ കെയർ പ്രവർത്തനമില്ലാത്തതും ഏറ്റവും കൂടുതൽ ജനങ്ങളെ വിഷമത്തിലാക്കുന്നുമുണ്ട്. അതോടൊപ്പം ഈ പദ്ധതിക്കായുള്ള electronic eKYC, land verification, Aadhaar, bank account seeding എന്നിങ്ങനെയുള്ള നടപടിക്രമങ്ങൾ ചെയ്തിട്ടും 2000 രൂപ ഓരോ തവണയും കേന്ദ്ര സർക്കാർ അനുവദിക്കുമ്പോഴും പണം ലഭിക്കാതെ വരുന്ന സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കർഷകരുടെ നിരന്തരമായിട്ടുള്ള അഭ്യർത്ഥനകൾ, പരാതികളെല്ലാം പരിഗണിക്കുന്നതിന് വേണ്ടി സംസ്ഥാനത്ത് പ്രത്യേക ക്യാമ്പുകൾ ഇപ്പോൾ കേന്ദ്ര സർക്കാർ രൂപീകരിച്ചിട്ടുണ്ട്. തികച്ചും കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് നമ്മുടെ സംസ്ഥാനത്ത് കൃഷിവകുപ്പ് ഇതിനായിട്ടുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അർഹതയുള്ള എല്ലാ കർഷകർക്കും മുടങ്ങാതെ ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടി ആധാർ ബാങ്ക് അക്കൗണ്ട് ബന്ധിപ്പിക്കാത്തവർ ഉണ്ടാവും. അവർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം എത്തുകയില്ല. അതുപോലെ എല്ലാ രേഖകളും സമർപ്പിച്ചിട്ടും ആനുകൂല്യങ്ങൾ എത്താത്തവർ പലരും ഉണ്ടാകും. ഇങ്ങനെയുള്ളവരുടെ ലിസ്റ്റ് ശേഖരിച്ച് കൃത്യമായി കൃഷിവകുപ്പിൽ നിന്ന് ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വീടുകളിലെത്തി ഫീൽഡ് തല സർവേക്ക് നിങ്ങളെ വിധേയമാക്കുന്നതായിരിക്കും. 2024 ജനുവരി 15-ാം തീയതി വരെ ഇത്തരത്തിൽ ക്യാമ്പുകൾ സംസ്ഥാന വ്യാപകമായിട്ട് നടക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശം നമ്മുടെ സംസ്ഥാനത്ത് വന്നിട്ടുള്ളത്. അതിനാൽ കർഷകരായിട്ടുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ അത് ഏത് കാരണത്താലാണെന്ന് കണ്ടെത്തുന്നതിനും ആനുകൂല്യം വീണ്ടെടുക്കുന്നതിനും നിങ്ങളുടെ കൃഷിവകുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ള ഈ ഒരു ക്യാമ്പയിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്ന് നിങ്ങളുടെ അതത് കൃഷിഭവനുമായി നേരിട്ടോ ടെലിഫോൺ മുഖേനയോ ബന്ധപ്പെടുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇതുപോലെയുള്ള വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അറിയിപ്പുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു പ്രധാന അറിയിപ്പുമായി വീണ്ടും കണ്ടുമുട്ടാം.